എസ്ബിഐ ശ്രീകണ്ഠപുരം കൂട്ടുമുഖം സി എച്ച് സിക്ക് നൽകുന്ന ജനറേറ്ററിന്റെ കൈമാറ്റ ചടങ്ങ് നടത്തി. sreekandapuram നഗരസഭയിലെ കൂട്ടുമുഖം സി എച്ച് സിയിൽ കിടത്തി ചികിത്സയുമായി ബന്ധപ്പെട്ട് എസ് ബി ഐ sreekandapuram നൽകുന്ന ജനറേറ്ററിന്റെ കൈമാറ്റ ചടങ്ങ് നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ വി ഫിലോമിന ടീച്ചറുടെ അധ്യക്ഷതയിൽ ഇരിക്കൂർ M L A advocate Sajeev Joseph നിർവഹിച്ചു. S B I D G M Suresh Vakkil, R G M Bijesh B തുടങ്ങിയവർ മുഖ്യാതിഥികളായിരുന്നു. ഏകദേശം ഒമ്പത് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ മുതൽ മുടക്കിലാണ് ജനറേറ്റർ എസ് ബി ഐ നൽകുന്നത്. മെഡിക്കൽ ഓഫീസർ വൈശാഖി കെ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ K C Joseph Konnakkal, V P Chandrangathan master, Josephina teacher, Thresiamma Mathew, councillor K O Pradeepan, H M C അംഗങ്ങളായ K P Gangadharan, M C Haridasan, N P Siddique, Sunilkumar തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. നഗരസഭാ ആരോഗ്യകാര്യ standing committee chairperson V P Naseema നന്ദി പറഞ്ഞു. എസ് ബി ഐ ജീവനക്കാർ, ആരോഗ്യവകുപ്പ് ജീവനക്കാർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
അതുപോലെ തന്നെ ആശുപത്രി വികസന സമിതിക്ക് നേതൃത്വം കൊടുക്കുന്ന മുനിസിപ്പാലിറ്റിക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ മഹത്തായ കർമ്മം നമ്മുടെ നാടിനെ സംബന്ധിച്ച്, എസ് ബി ഐ സംബന്ധിച്ച് ഇതൊരു ചെറിയ കാര്യമാണ്, പക്ഷെ നമ്മുടെ നാടിനെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഏഹ്, നമുക്ക് ലഭ്യമായിരിക്കുന്ന ഈ ഒരു വലിയ അവസരം വളരെ ഏറെ സന്തോഷകരമാക്കാൻ ഇവിടെ ഒത്തുകൂടിയിരിക്കുന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.